കൂട്ടുകാരെ, ഒരു കുട്ടി കഥ കേട്ടാലോ? കഥയുടെ പേര് വിവേകത്തിന്റെ വില. ഒരു കാട്ടിൽ അനേകം കരടികൾ താമസിച്ചിരുന്നു. ധാരാളം ഇര കിട്ടുമെന്നതും ശല്യപ്പെടുത്താൻ മറ്റാരുമില്ല എന്നതും അവരുടെ ജീവിതം സുഖകരമാക്കി. പെട്ടെന്നാണ് കരടികളെ പിടിക്കുന്ന ഒരു ചെന്നായ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അത് ഒരു കരടിയെ പിടികൂടി. വേദന കൊണ്ട് കരടി പുളഞ്ഞെങ്കിലും പെട്ടെന്ന് ആ ചെന്നായ പിടിവിടാൻ തയ്യാറായില്ല. പക്ഷേ എങ്ങനെയോ കരടി ചെന്നായയുടെ വായിൽ നിന്ന് താഴെ വീണു. നോക്കുമ്പോൾ അതാ ഒരു വേടൻ ചെന്നായയെ വെടിവെച്ച് വീഴ്ത്തി. വേടനോടുള്ള നന്ദി സൂചകമായി കരടി വേട്ടക്കാരന്റെ കൂടെ കൂടി. കരടിയെ കൂടെ കൂട്ടരുതെന്ന് പലരും പറഞ്ഞെങ്കിലും അയാൾ കേട്ടില്ല. ഒരു ദിവസം വേട്ടക്കാരൻ കിടന്നുറങ്ങുന്നതിനിടയിൽ ഒരു ഈച്ച ശല്യപ്പെടുത്താൻ തുടങ്ങി. കാവലിരുന്ന കരടി പലതവണ ആട്ടിപ്പായിച്ചെങ്കിലും ഈച്ച പിന്മാറിയില്ല. ഒരു തവണ അത് വേട്ടക്കാരന്റെ നെറ്റിയിൽ വന്നിരുന്നു. കരടി നെറ്റിയിൽ ആഞ്ഞടിച്ചു. ഈച്ച ചത്തു. എന്നാലോ ആ വേട്ടക്കാരന്റെ തല തകർന്നുപോയി. കുഞ്ഞുങ്ങളെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്കെന്താ മനസ്സിലായത്? വിവേകമില്ലാത്ത വാത്സല്യം അപകടകരമാണ്. കുരങ്ങ് കുരങ്ങായും കരടി കരടിയായും മാത്രമേ പെരുമാറൂ എന്ന തിരിച്ചറിവാണ് സഹയാത്രികരെയും മാർഗനിർദ്ദേശകരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം. Thank you.